മാള പുത്തൻചിറയിൽ പ്രവർത്തിക്കുന്ന വിദേശ ഭാഷാ പരിശീലന കേന്ദ്രമായ ഐ എം എൽ അക്കാദമി ഈ ഓണക്കാലത്ത് ജർമ്മൻ ഭാഷ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ആകർഷകമായ ഓഫറുകളും സൗജന്യ താമസ സൗകര്യവും ഒരുക്കിയിരിക്കുന്നു.
ജർമ്മൻ ഭാഷാ പഠനത്തിന് ഒരുങ്ങുന്ന വിദ്യാർത്ഥികളിൽ എ വൺ മുതൽ ബി ടു ലെവൽ എക്സാം വരെ പഠിക്കുന്നവർക്കായാണ് വിവിധ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്.
ഓണത്തോടനുബന്ധിച്ച് ഒരു ഗോൾഡൻ ഓഫറാണ് I M L residential academy വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്നത്. ഈ വീഡിയോ കണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം അഡ്മിഷൻ എടുക്കുന്ന ഇരുപത് വിദ്യാർത്ഥികൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ഫീസിൽ ഇളവ് ലഭ്യമാകുന്നു. ഈ ഡിസ്കൗണ്ട് ഇരുപത് സ്റ്റുഡൻസിന് മാത്രമാണ് ലഭ്യമാവുക. കൂടാതെ താമസ സൗകര്യം തികച്ചും സൗജന്യം.
വീഡിയോ കണ്ട് ആദ്യം അഡ്മിഷൻ എടുക്കുന്നവർക്കായാണ് ഓഫറുകൾ ക്രമീകരിച്ചിരിക്കുന്നത്.
I M L academy ഓണത്തോടനുബന്ധിച്ച് നൽകുന്ന രണ്ടാമത്തെ ഓഫറാണ് സിൽവർ ഓഫർ. ഈ ഓഫർ പ്രകാരം നിങ്ങൾ ഈ വീഡിയോ കണ്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനം ഫീസിൽ ഇളവ് ലഭിക്കും. കൂടാതെ അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. ഇരുപത് സ്റ്റുഡൻസിന് മാത്രമാണ് ഈ അവസരം ലഭിക്കുക.
വീഡിയോ കണ്ട് അഡ്മിഷനായി വിളിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓഫറിൽ ഉൾപ്പെടുന്ന ഇരുപത് സീറ്റുകളിൽ പ്രവേശനം നേടിക്കഴിഞ്ഞാൽ പിന്നീട് ഈ സീസണിൽ ഓഫർ ലഭിക്കുന്നതല്ല. പരമാവധി ഇരുപത് സീറ്റുകൾക്ക് മാത്രമായാണ് ഓഫറുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ താൽപ്പര്യമുള്ളവർ അക്കാദമിയുമായി ബന്ധപ്പെട്ട് അഡ്മിഷൻ നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്.
കൂടാതെ ബ്രോൺസ് ഓഫറാണ് I M L academy ഒരുക്കിയിരിക്കുന്ന മറ്റൊരു ഓഫർ. ഈ വീഡിയോ കണ്ട് കോഴ്സ് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് പത്ത് ശതമാനം ഫീസ് ഇളവുണ്ട്. കൂടാതെ താമസം തികച്ചും സൗജന്യമായി നൽകുന്നു.
ജർമ്മൻ ഭാഷാ പഠനത്തിന് താമസ സൗകര്യം പൂർണ്ണമായും സൗജന്യമായി നൽകുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ് ഐ എം എൽ അക്കാദമി എന്ന് ഇവർ അവകാശപ്പെടുന്നു. വനിതകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത ഹോസ്റ്റൽ സൗകര്യം, വിദേശ രാജ്യങ്ങളിൽ പഠിച്ചും പഠിപ്പിച്ചും അനുഭവ സമ്പത്തുള്ള അധ്യാപകർ, അഞ്ചേക്കർ വിശാലമായ ക്യാമ്പസിൽ പതിനായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിട സമുച്ചയം തുടങ്ങി വിപുലമായ സൗകര്യങ്ങളാണ് പുത്തൻചിറ ഐ എം എൽ റെസിഡൻഷ്യൽ അക്കാദമിയിൽ ഉള്ളത്. ഈ സീസണിൽ മറ്റൊരു ഓഫർ കൂടി ഐ എം എൽ അക്കാദമി നൽകുന്നുണ്ടെന്ന് I M L residential academy dean Biju Ambazhakkadan പറഞ്ഞു.
ബി ടു എക്സാം പാസ്സാവാത്തവർക്കും ജർമ്മൻ ഭാഷ ബി ടു വരെ പഠിച്ച് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും വേണ്ടി ഐ എം എൽ അക്കാദമി ഒരു intensive exam preparation training coordinate ചെയ്യുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക് അഡ്മിഷൻ നിങ്ങൾക്ക് ഉറപ്പാക്കാവുന്നതാണ്. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ആർക്കും തന്നെ അക്കോമഡേഷൻ ഫീ ഞങ്ങൾ ഈടാക്കുന്നതല്ല. അത് ഈ ഓണത്തിന് നിങ്ങൾക്ക് നൽകുന്ന ഓണസമ്മാനമായിരിക്കും. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് എത്രയും വേഗം ഐ എം എൽ ഓഫീസുമായി ബന്ധപ്പെടുക. Thank you.
കൂടുതൽ വിവരങ്ങൾക്ക് nine two zero double seven three two seven zero three, nine two zero double seven three two seven zero five.